കേന്ദ്ര സർക്കാരിന്റെ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച ബഡ്ജറ്റിൽ കേരളത്തെ പൂർണ്ണമായി അവഗണിച്ചുവെന്ന ആക്ഷേപമാണ് ഇടത് വലത് മുന്നണികൾ ഉന്നയിക്കുന്നത്. കേരളത്തിന് All India Institute of Medical Science അനുവദിക്കുമോ എന്ന മലയാളികളുടെ കാത്തിരിപ്പിന് വർഷങ്ങളുടെ നീളമുണ്ട്. ഓരോ ബഡ്ജറ്റിലും പ്രതീക്ഷയോടെ കാത്തിരിക്കുമെങ്കിലും നാളിതുവരെ ഇതേക്കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല. എന്നാൽ സംസ്ഥാനത്ത് ഉറപ്പായും AIIMS സ്ഥാപിക്കുമെന്ന് വ്യക്തമാക്കുകയാണ് കേന്ദ്രമന്ത്രിയും തൃശൂർ എംപിയുമായ Suresh Gopi. കേരളത്തിലെ AIIMS സ്ഥാപിക്കുന്നതിനായി പരിഗണിക്കുന്നത് ഒരേയൊരു ജില്ലയെ മാത്രമായിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ആരോഗ്യമേഖലയിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആലപ്പുഴ ജില്ലയിൽ AIIMS സ്ഥാപിക്കണമെന്നാണ് Suresh Gopi പറയുന്നത്. ഇക്കാര്യം കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയുമായി സംസാരിച്ചുവെന്നും Suresh Gopi പറയുന്നു. ഒരു പ്രത്യേക രാഷ്ട്രീയത്തിന്റെ ഇടപെടലാണ് ആലപ്പുഴയുടെ ആരോഗ്യരംഗം പിന്നോട്ടു പോയത് എന്നും അദ്ദേഹം ആരോപിച്ചു. AIIMS വരണമെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നത് ആലപ്പുഴയിലാണ്. തൃശൂരിൽ വരണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. AIIMS എന്ന പരിഗണന കേരളത്തിന് ലഭിക്കുകയാണെങ്കിൽ ആലപ്പുഴയിൽ വരണം. കേരളത്തിന് AIIMS കിട്ടുകയാണെങ്കിൽ അത് ആലപ്പുഴയ്ക്ക് നൽകണമെന്ന് 2015 JP നദ്ദയെ കണ്ട് അപേക്ഷിച്ച ആളാണ് ഞാൻ. 2016 രാജ്യസഭയിലെത്തിയതിനു ശേഷവും ആലപ്പുഴയ്ക്ക് വേണ്ടി വാദിക്കുന്നയാളാണ്. അന്നു മുതൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ട ആലപ്പുഴയുടെ പേരും ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇന്ന് വരെ ലിസ്റ്റിൽ വന്നിട്ടില്ല എന്നും Suresh Gopi പറഞ്ഞു. ബഡ്ജറ്റ് സംബന്ധിച്ച് കേരളത്തിൽ നിന്നുള്ള മറ്റൊരു കേന്ദ്രമന്ത്രിയായ ജോർജ് കുര്യൻ നടത്തിയ പ്രസ്താവന വിവാദമാകുകയും ചെയ്തിരുന്നു. കേരളം പിന്നോക്ക സംസ്ഥാനമാണെന്ന് സമ്മതിക്കണമെന്നായിരുന്നു മന്ത്രിയുടെ ആവശ്യം. എന്നാൽ ഇതിന് തയ്യാറല്ലെന്ന് സംസ്ഥാനത്തെ ഇടത് വലത് നേതാക്കൾ ഒരേ സ്വരത്തിൽ മറുപടിയും നൽകിയിരുന്നു. അതിനിടെ ബജറ്റിൽ കേരളത്തിന് ഇത്തവണയും AIIMS അനുവദിക്കാത്തതിനെതിരെ പ്രതിഷേധമുയരുകയുമാണ്. കേരളത്തിന് All India Institute of Medical Science അനുവദിക്കാത്തത് പ്രതിഷേധാർഹമാണെന്ന് മന്ത്രി വീണ ജോർജും പ്രസ്താവിച്ചു. കേരളത്തിന്റെ ദീർഘനാളത്തെ ആവശ്യമായ AIIMS ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ കേന്ദ്ര ബജറ്റിൽ അനുവദിക്കാത്തത് പ്രതിഷേധാർഹമാണെന്ന് വീണ ജോർജ് പറഞ്ഞു. സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയോട് തികച്ചും അവഗണനയാണ് ഈ ബജറ്റിലും ഉണ്ടായിരിക്കുന്നത്. എയിംസിനായി കേന്ദ്രം പറഞ്ഞ നിബന്ധനകൾക്കനുസരിച്ച് കോഴിക്കോട് കിനാലൂരിൽ ഭൂമിയുൾപ്പെടെ ഏറ്റെടുത്ത് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രിമാരെ കണ്ട് നിരവധി തവണ ഇക്കാര്യത്തിൽ അഭ്യർത്ഥനയും നടത്തിയിരുന്നു. കേരളത്തിന് അർഹതപ്പെട്ട എയിംസിന് ഇത്രയും വേഗം അനുമതി നൽകണമെന്ന് മന്ത്രി അഭ്യർത്ഥിച്ചു. 2014 അരുൺ ജെയ്റ്റ്ലി ധനമന്ത്രിയായിരുന്നപ്പോഴാണ് ആദ്യമായി കേരളത്തിന് AIIMS എന്ന പ്രഖ്യാപനം വന്നത്. ഒരു പതിറ്റാണ്ട് പിന്നിട്ടിട്ടും സ്ഥലം ചൂണ്ടിക്കാണിച്ചിട്ടും AIIMS പ്രഖ്യാപനം ഉണ്ടായില്ല. പ്രധാനമന്ത്രി സ്വാസ്ഥ്യ സുരക്ഷാ യോജന പദ്ധതിയിൽ രാജ്യത്താകെ 22 എയിംസുകളാണ് പണിയാൻ പോകുന്നത്. ഇക്കൂട്ടത്തിൽ കേരളം ഉൾപ്പെട്ടിട്ടില്ല. എയിംസിനു വേണ്ടി കോഴിക്കോട് കിനാലൂരിൽ 200 ഏക്കർ കണ്ടെത്തിയിട്ടുമുണ്ട്. എയിംസുമായി ബന്ധപ്പെട്ട് ഭാവിയിൽ വരാനിടയുള്ള വികസനം കൂടി മുൻനിർത്തി 50 ഏക്കർ ഭൂമി കൂടി കണ്ടതും 150 ഏക്കർ ഭൂമി സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷന്റേതാണ്. 100 ഏക്കർ ഭൂമി സ്വകാര്യ വ്യക്തികളിൽ നിന്ന് ഏറ്റെടുക്കും. കേരളത്തിന്റെ ആവശ്യങ്ങളൊന്നും പരിഗണിക്കാത്തതിൽ പ്രതിഷേധമുയരുന്നുമുണ്ട്. വയനാട് പാക്കേജ് അനുവദിക്കാത്തതിനെതിരെ KC Venugopal പ്രതിഷേധവും അറിയിച്ചു. മുണ്ടക്കൈ ചൂരൽമല ദുരന്തം കേന്ദ്രം അവഗണിച്ചെന്ന് അദ്ദേഹം പറഞ്ഞു. വയനാട് കേരളത്തിലായതുകൊണ്ടാണോ അവഗണിക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. കേരളം ഇന്ത്യയിലാണെന്ന് അംഗീകരിക്കണമെന്നും ഉരുൾപൊട്ടലിൽ തകർന്നു വീണ വയനാട് പോലും കേന്ദ്രത്തിന്റെ കണ്ണിൽ പെട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.